എന്താണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലൈറ്റസ് എന്ന് പറയുന്നത്? അത് പ്രഗ്നൻസിയിൽ മാത്രം വരുന്ന ഡയബറ്റീസിനെയാണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ മറുപിള്ള പ്ലാസൻ്റയിൽ നിന്ന് ചില ഹോർമോൺസ് റിലീസ് ചെയ്യും. Estrogen, progesterone, human placental lactogen, ഇതൊക്കെ ആൻറ്റി ഇൻസുലിൻ ഹോർമോൺസ് ആണ്. ഇത് ഇങ്ങനെ റിലീസ് ചെയ്തിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു ഡയബറ്റീസ് വരാനുള്ളത്? ഫാമിലി ഹിസ്റ്ററി, പിന്നെ പ്രീവിയസ് പ്രഗ്നൻസിയിലൊരു ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, പിന്നെ history delivery of a large baby baby ഉണ്ടെങ്കിൽ അത് അവർ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടാവത്തില്ല, അങ്ങനെ ഒരു കണ്ടീഷൻ. പിന്നെ അബോർഷൻ, റിക്കറൻ്റ് ആയിട്ടൊരു അബോർഷൻ, മൂന്നാൽ അബോർഷൻ ഉള്ളത്, അങ്ങനെയുള്ളൊരു കണ്ടി അങ്ങനെയുള്ളൊരു ഹൈ റിസ്ക് പേഷ്യൻസ് ഡയബറ്റീസ് വരാനുള്ളത്. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്? കോംപ്ലി റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരാം. യൂഷ്വലി ഫംഗൽ ഇൻഫെക്ഷനാണ് കൂടുതൽ വരുന്നത്. പിന്നെ അബോർഷൻ ആകാം. ഇപ്പോൾ കുട്ടിക്ക് ചിലപ്പം വല്ല അനോമലി വരാം, കൺജനൈറ്റൽ അനോമലി വരാം. കുട്ടിയുടെ വെയിറ്റ് കൂടിയിട്ട് ഡെലിവറി തന്നെ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവും. സിസേറിയൻ സെക്ഷൻ റേറ്റ് കൂടാം. ഡെലിവറി കഴിഞ്ഞാലും ബ്ലഡ് രക്തസ്രാവം ഉണ്ടാകും, പോസ്റ്റ്പാർട്ടം ഹെമറേജ് വരാം. ഇതൊക്കെയാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്. യൂഷ്വലി നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്ന ജി ടി ടി എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ G T T seventy five gram glucose വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് വൺ ഫോർട്ടി മില്ലിഗ്രാം എബോവ് ആണെങ്കിലാണ് നമ്മൾ ഡ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യുന്നത്. അതിന് ഇപ്പം നമ്മൾ ഡയറ്റ് കൺട്രോളുണ്ട്, അല്ലെങ്കിൽ ഓറലായിട്ടുള്ള ഡ്രഗ്സ് ഉണ്ട്, പിന്നെ ഇൻസുലിൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നവരാണ്, വീട്ടിൽ തന്നെ നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഫാസ്റ്റിംഗ് ഒരു നയൻറ്റി എബോവും ഭക്ഷണം കഴിച്ചിട്ടുള്ളത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് വൺ ട്വൻറ്റി എബോവ് ആണെങ്കിൽ അത് കൺട്രോൾ അല്ലെന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണണം, അതിൻ്റെ ഡോസ് കൂട്ടുകയോ എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം.